നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഏഴാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ചൊവ്വാഴ്ചയോടുകൂടി വീണ്ടും മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ചൊവ്വാഴ്ച നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് മുതൽ തിങ്കളാഴ്ച വരെ ഒരു ജില്ലകളിലും മഴ മുന്നറിയിപ്പില്ല. അടുത്ത മണിക്കൂറുകളിൽ സംസ്ഥാനത്ത് രണ്ട് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതിനിടെ സംസ്ഥാനത്ത് ചില തീരപ്രദേശങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസവുമായി ബന്ധപ്പെട്ട് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രവർത്തനരഹിതമായിട്ടുള്ള പാൻ കാർഡുകൾ ഉപയോഗിക്കുന്നതിനെതിരെ കർശന നടപടിക്കൊരുങ്ങി ആദായ നികുതി വകുപ്പ്. പാൻ കാർഡും ആധാർ കാർഡും തമ്മിൽ ബന്ധിപ്പിക്കണമെന്ന് ആദായ നികുതി വകുപ്പ് നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അല്ലാത്ത പക്ഷം ഇത്തരം കാർഡുകൾ ഉപയോഗിച്ച് നടത്തുന്ന സാമ്പത്തിക ഇടപാടുകൾക്ക് പതിനായിരം രൂപ വരെ പിഴ ചുമത്തുമെന്നാണ് വിവരം. ഒന്നിലധികം പാൻ കാർഡുകൾ ഉപയോഗിക്കുക, ആധാറുമായി ബന്ധിപ്പിക്കാത്ത പാൻ കാർഡുകൾ ഉപയോഗിക്കുക തുടങ്ങിയ കാര്യങ്ങൾ തടയുന്നതിൻ്റെയൊക്കെ തന്നെ ഭാഗമായിട്ടാണ് പുതിയ നടപടി. നികുതി അടക്കൽ സംബന്ധിച്ച് പാൻ ആധാറുമായി ബന്ധിപ്പിക്കണമെന്നത് ആദായ നികുതി വകുപ്പ് നിർബന്ധമാക്കിയിട്ടുള്ളതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമ്പത്തിക വർഷത്തെ രണ്ടാം പണനയത്തിൽ ഇടപാടുകാർക്ക് ആശ്വാസ പ്രഖ്യാപനവുമായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അടിസ്ഥാന പലിശ നിരക്കായിട്ടുള്ള റിപ്പോയിൽ അര ശതമാനം ഇളവാണ് പ്രഖ്യാപിച്ചത്. ഇളവ് പ്രഖ്യാപിച്ചതോടുകൂടി റിപ്പോ നിരക്ക് അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ശതമാനമായി. ഇതോടെ ഉപഭോക്താക്കൾക്ക് പലിശ ഇനത്തിൽ കാര്യമായിട്ടുള്ള കുറവുണ്ടാവും. ഭവന വാഹന വായ്പ ഉൾപ്പെടെയുള്ളവയുടെ പലിശ നിരക്ക് കുറയുന്നതിനാൽ തന്നെ ഇ എം ഐയിലും കുറവുണ്ടാവും. തുടർച്ചയായിട്ട് മൂന്നാം തവണയാണ് റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറയ്ക്കുന്നത്. R B I governor Sanjay മൽഹോത്രയുടെ നേതൃത്വത്തിൽ ചേർന്ന ദ്വൈമാസ പണനയ സമിതി യോഗത്തിലാണ് ഈ തീരുമാനമെടുത്തത്. പണപ്പെരുപ്പം കാര്യമായിട്ട് കുറയുന്ന സാഹചര്യവും വളർച്ചയ്ക്ക് മുൻഗണന നൽകേണ്ട സാഹചര്യവും കണക്കിലെടുത്താണ് നിരക്ക് കുറയ്ക്കാനായിട്ട് ആർ ബി ഐ തയ്യാറായതെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് പണപ്പെരുപ്പം നാല് ശതമാനമെന്ന ലക്ഷ്യത്തിലും താഴെയായി തുടരുകയാണ്. വരും മാസങ്ങളിലും പണപ്പെരുപ്പം കുറഞ്ഞ നിലയിൽ തുടരാനുള്ള സാഹചര്യം നിരക്ക് കുറയ്ക്കുന്നതിന് ആർ ബി ഐ കണക്കിലെടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ആഗോളതലത്തിലെ സാമ്പത്തിക ദുർബല സാഹചര്യവും കണക്കിലെടുത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇനി നമുക്ക് കുടിശ്ശിക രണ്ട് ഗഡുക്കൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അത് ഈ വരുന്ന ഉത്സവ സീസണുകൾ, പ്രത്യേകിച്ചും ഓണം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ വരാനിരിക്കുകയാണ്. ആ സമയത്തൊക്കെയായിരിക്കും ഇത് നൽകുക. അത് മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ അതിനു മുൻപ് തന്നെ നിലവിൽ കുടിശ്ശികയായിട്ടുള്ള ആനുകൂല്യങ്ങൾ പരിപൂർണമായി തന്നെ നൽകി തീർക്കുകയും ചെയ്യുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു ഇലക്ഷൻ സമയത്തൊക്കെ തന്നെ പെൻഷൻ പദ്ധതി സർക്കാരിന് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ നമുക്ക് ലഭ്യമാകേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, അത് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ എല്ലാം തന്നെ കുടിശ്ശിക ഉൾപ്പെടെ തന്നു തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ സർക്കാർ തീവ്ര പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കുടിശ്ശികയുടെ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ തനത് മാസത്തെ തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചിരുന്നു. ഇതേ രീതിയിലായിരിക്കും വരുന്ന മാസങ്ങളിൽ നമുക്ക് ധനസഹായം ലഭിക്കുക. ഈ ജൂൺ മാസം പെൻഷൻ വിതരണം സാധാരണഗതിയിൽ തന്നെയായിരിക്കും നടക്കുക. ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നമുക്ക് ലഭിക്കുക. അത് മുൻപ് ലഭിച്ചിരുന്നത് പോലെ തന്നെ എല്ലാ മാസത്തിൻ്റെയും ഒടുവിലായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ജൂൺ മാസം ആറിന് വെള്ളിയാഴ്ച സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇരുപത്തിരണ്ട് കാരറ്റിന് ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയിലും പവന് എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്. ഈ മാസം അഞ്ചിന് വ്യാഴാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റിന് ഗ്രാമിന് നാൽപ്പത് രൂപ കൂടി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയിലും പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.